Yes, U F C three hundred, Oliveira versus Arman Tsarukyan. ആദ്യ റൗണ്ടിൽ തന്നെ അർമാന്റെ കിളി പറന്നിരിക്കുകയാണ്. ഒലിവേരയുടെ ഗില്ലറ്റിൻ ലോക്ക് ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അർമാൻ ആ ഗില്ലറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്. പിന്നീട് ഗ്രൗണ്ടിലും സ്റ്റാൻഡപ്പിലുമായി അർമാൻ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. അർമേനിയക്കാരനായ അർമാൻ next generation ചാമ്പ്യൻ എന്നാണ് യു എഫ് സിയിൽ അറിയപ്പെടുന്നത്. പിന്നീട് രണ്ടാം റൗണ്ട് തുടങ്ങിയപ്പോൾ തന്നെ അർമാന്റെ കളി വീണ്ടും അർമാൻ പുറത്തെടുത്തു. ചാൾസിനെ നന്നായി പരിക്കേൽപ്പിച്ചു. ഗ്രൗണ്ടിലും സ്റ്റാൻഡപ്പിലുമായി അർമാൻ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. ഈ ഫൈറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ, അവസാനത്തെ ഒരു മൂന്ന് മിനിറ്റ് കളി വീണ്ടും ഒലിവേരയുടെ കൈകളിലേക്ക് എത്തി. ആദ്യ റൗണ്ടിൽ ചാൾസ് ഗില്ലറ്റിൻ ചോക്കാണ് ഇട്ടിരുന്നെങ്കിൽ അവസാന റൗണ്ടിൽ ഡി ആർ സി ചോക്ക് ഇട്ട് അർമാനെ പൂട്ടി. കളി ഒരു മിനിറ്റ് കൂടെ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ എന്ന് ചാൾസ് ആരാധകർ വീണ്ടും ആഗ്രഹിച്ചു പോയ നിമിഷം. ഒരു മുപ്പത് സെക്കൻഡ് കൂടി ബാക്കിയുണ്ടായിരുന്നെങ്കിൽ അർമാൻ ടാപ്പ് ചെയ്യുമെന്ന് ഉറപ്പായിരുന്നു. ബെൽ അർമാനെ രക്ഷിച്ചു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. അവസാനം ഡിസിഷനിൽ കാര്യം തീരുമാനമായി. വിജയം അർമാന് തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.